നമ്മുടെ കുഞ്ഞുങ്ങൾ, പെൺകുട്ടികൾ, അവർ അച്ഛൻ്റെയോ ആങ്ങളുടെയോ സംരക്ഷണയിൽ അവരോടൊപ്പം ഒട്ടി നടക്കാനാണ് പണ്ട് കാലങ്ങളിലൊക്കെ ശ്രമിച്ചിട്ടുള്ളതും ശ്രദ്ധിച്ചിട്ടുള്ളതും. നമ്മുടെ അണുകുടുംബ വ്യവസ്ഥയിൽ ഇവർക്കാർക്കും ഇവരെ ഒന്നും ഒന്ന് അവരോടൊപ്പം നടക്കുന്നതിനോ ഇരിക്കുന്നതിനോ സംസാരിക്കാനോ കഴിയാത്ത സാഹചര്യത്തിൽ പ്രായം പോലും നോക്കാതെ തൻ്റെ മുഖത്തേക്ക് നോക്കിച്ചിരിക്കുന്ന ചെറുപ്പക്കാരനെ കണ്ട് അവരിൽ ആകർഷനാകുന്ന അവസ്ഥയാണ് നാം കണ്ടുവരുന്നത്. ഇതാണ് ഇന്നലെ ഹരിപ്പാടുണ്ടായ ദാരുണമായ സംഭവത്തിൻ്റെയും കാരണം. 16 വയസ്സുള്ള പെൺകുട്ടി 38 വയസ്സുള്ളവനെ തൻ്റെ ഭാവി കാമുകനായിട്ടോ ഭർത്താവായിട്ടോ കണ്ടതിൻ്റെ ദാരുണമായ അന്ത്യമായിരുന്നു അവനോടൊപ്പം കൈപിടിച്ച് റെയിൽവേ ട്രാക്കിലേക്ക് എടുത്തു ചാടി ആത്മഹത്യ ചെയ്തത്. ഇതുതന്നെയാണ് IB ഉദ്യോഗസ്ഥയായ പെൺകുട്ടിയും കാണിച്ചത്. അവളേക്കാൾ എത്രയോ കാണാൻ കൊള്ളാത്ത ഒരുത്തനെ ഏതോ അവസ്ഥയിൽ അവൻ കാണിച്ച ചേഷ്ടയിലൂടെ അവൻ്റെ ആ ശാരീരികമായ അവൻ്റെ ചേഷ്ടയിൽ അവൾ ആകൃഷ്ടയാവുകയും അവനെ പ്രേമിക്കുകയും അവനോടൊപ്പം കിടക്ക് പങ്കിടുകയും അവസാനം അവനിൽ നിന്ന് ഗർഭം ധരിക്കുകയും അങ്ങനെ അവൻ തന്നെ കല്യാണം കഴിക്കില്ല എന്ന് തീർത്തു പറഞ്ഞപ്പോൾ പോയി ചാകാൻ പറഞ്ഞപ്പോൾ പോയി ചാകാൻ എന്ന രീതിയിൽ സ്നേഹിക്കുകയും ചെയ്ത ആ പെൺകുട്ടിയുടെ തെറ്റിനും കാരണക്കാർ ആരാണ്? നമ്മൾ, അവളുടെ വീട്ടുകാർ, മാതാപിതാക്കൾ ഒക്കെയല്ലേ? സ്വന്തം മക്കൾ എവിടെയായിരുന്നാലും അവരെ വിളിച്ച് സംസാരിക്കുവാനും അവരോടൊരു 5 മിനിറ്റ് നേരം സംസാരിക്കാനോ ഒക്കെയുള്ള താല്പര്യം വീട്ടുകാർക്കില്ലാതാവുന്ന ഒരവസ്ഥ നാം കാണുന്നു നമ്മുടെ സമൂഹത്തിൽ. അച്ഛൻ അമ്മയോടും അമ്മയ്ക്ക് മകനോടും മകൻ അച്ഛനോടും മോളോടും ഒന്നും യാതൊന്നും സംസാരിക്കുവാനും ചേർന്നിരിക്കുവാനോ അവരെ ചേർത്ത് പിടിക്കുവാനോ അവരുടെ നെറുകയിലൊരു ചുംബനം കൊടുക്കുവാനോ ഇവർക്കാർക്കും സാധിക്കാത്തതുകൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഇതിനെല്ലാം കാരണം. ഒരച്ഛൻ്റെയോ അമ്മയുടെയോ സ്നേഹപൂർവമായ ഒരു സ്പർശനം മതി കുട്ടികളെ തങ്ങളോടൊപ്പം അടുത്തു നിർത്താനെന്ന് ഇനിയും നമ്മുടെ അച്ഛനമ്മമാർ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഓരോ വീടുകളിലും കയറി വരുമെന്ന് നിസ്സംശയം പറയാം. നിങ്ങൾ സ്നേഹിക്കുക, നിങ്ങളുടെ മക്കളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുക. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദാരുണമായ അന്ത്യത്തിന് നമ്മൾ വീണ്ടും സാക്ഷികളായി വേണ്ടി വരും.